ജയശങ്കറിനുള്ള പാക് മറുപടിക്കിടെ ഇന്ത്യൻ നയതന്ത്രജ്ഞൻ ഐക്യരാഷ്ട്രസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഐക്യരാഷ്ട്രസഭയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ഭീകരതയെക്കുറിച്ചുള്ള പരാമർശത്തിന് മറുപടി നൽകിയ പാകിസ്ഥാനെ ഇന്ത്യ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അയൽക്കാരന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ദീർഘകാല പ്രയോഗത്തെ സമ്മതിച്ചതായി ഇസ്ലാമാബാദിന്റെ പ്രതികരണത്തെ ഇന്ത്യ വിശേഷിപ്പിച്ചത്. ശനിയാഴ്ച യു എൻ ജനറൽ ഡിബേറ്റിൽ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാന്റെ പേര് പറയാതെ ജയശങ്കർ പറഞ്ഞു. പ്രധാന അന്താരാഷ്ട്ര ഭീകരാക്രമണങ്ങൾക്ക് ആ ഒരു രാജ്യത്തു നിന്നാണ് പഴക്കം ചെന്നത്. ആഗോള ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ അയൽക്കാരനെ പരാമർശിച്ചുകൊണ്ട് സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം ഇന്ത്യ തീവ്രവാദത്തിന്റെ വെല്ലുവിളി നേരിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വൈകുന്നേരം മറുപടി നൽകാനുള്ള അവസരത്തിൽ ഭീകരതയെക്കുറിച്ചുള്ള ദ്രോഹകരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യ പാകിസ്ഥാനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് പാകിസ്ഥാൻ പ്രതിനിധി ആരോപിച്ചു. ഭീകരതയുടെ വിപത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജയശങ്കർ തന്റെ പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പേര് പരാമർശിച്ചിരുന്നില്ലെങ്കിലും ഇന്ത്യയുടെ ആരോപണങ്ങൾ നുണകൾ ആവർത്തിക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമാണെന്ന് പാകിസ്ഥാൻ പ്രതിനിധി അവകാശപ്പെട്ടു. പാകിസ്ഥാന്റെ മറുപടി അവകാശത്തിന് മറുപടിയായി പേര് വെളിപ്പെടുത്താത്ത ഒരു അയൽക്കാരൻ പ്രതികരിക്കുകയും അവരുടെ ദീർഘകാല അതിർത്തി കടന്നുള്ള ഭീകരത അംഗീകരിക്കുകയും ചെയ്തുവെന്നും ഇന്ത്യ പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രശസ്തി സ്വയം സംസാരിക്കുന്നു. പല ഭൂമിശാസ്ത്രങ്ങളിലുമുള്ള ഭീകരതയിൽ അതിന്റെ വിരലടയാളങ്ങൾ വളരെ വ്യക്തമായി കാണാം. അയൽക്കാർക്ക് മാത്രമല്ല, മുഴുവൻ ലോകത്തിനും ഇതൊരു ഭീഷണിയാണ്. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം ദൗത്യത്തിലെ സെക്കൻഡ് സെക്രട്ടറി റെഡ്ഡാല ശ്രീനിവാസ് പറഞ്ഞു. തീവ്രവാദികളുടെ കുറ്റകൃത്യങ്ങളെ വെള്ളപൂശാൻ ഒരു വാദത്തിനോ അസത്യത്തിനോ ഒരിക്കലും കഴിയില്ല. ഇന്ത്യയുടെ മറുപടി നൽകാനുള്ള അവകാശം അവതരിപ്പിച്ചുകൊണ്ട് ശ്രീനിവാസ് വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രതിനിധി വീണ്ടും മറുപടി പറയാൻ സഭയിലെത്തി. എന്നാൽ പാകിസ്ഥാൻ പ്രതിനിധി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രീനിവാസ് ഹാളിൽ നിന്നും ഇറങ്ങിപ്പോയി. ഭീകരവാദ കേന്ദ്രങ്ങൾ വ്യാവസായിക തലത്തിൽ പ്രവർത്തിക്കുകയും ഭീകരരെ പരസ്യമായി മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന രാജ്യങ്ങളെ, ഭീകരതയെ സംസ്ഥാന നയമായി പരസ്യമായി പ്രഖ്യാപിക്കുന്ന രാജ്യങ്ങളെ അസന്നിഗ്ധമായി അപലപിക്കണമെന്നും ജയശങ്കർ തന്റെ പ്രസംഗത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഭീകരവാദത്തിനുള്ള ധനസഹായം ഞെരുക്കിക്കളയേണ്ടതിന്റെയും പ്രമുഖ തീവ്രവാദികൾക്ക് അനുമതി നൽകേണ്ടതിന്റെയും ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. മുഴുവൻ ഭീകരവാദ ആവാസ വ്യവസ്ഥയിലും നിരന്തരമായ സമ്മർദ്ദം ചെലുത്തണമെന്നും ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്ക് അത് വീണ്ടും അവരെ കടിക്കാൻ വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഐക്യരാഷ്ട്രസഭയുടെ ഭീകരരുടെ പട്ടികയിൽ പാകിസ്ഥാന്റെ പൗരന്മാർ നിറഞ്ഞിരിക്കുന്നുവെന്ന് പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ ജയശങ്കർ അടിവരയിട്ടു. ഏപ്രിലിൽ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിന് അതിർത്തി കടന്നുള്ള ക്രൂരതയുടെ ഉദാഹരണമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഭീകരതയ്ക്കെതിരെ തങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള അവകാശം ഇന്ത്യ വിനിയോഗിക്കുകയും അതിന്റെ സംഘാടകരെയും കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. അതേസമയം യു എസുമായുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് ട്രംപ് ഭരണകൂട വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് ന്യൂഡൽഹിക്ക് പരിഹാരം ആവശ്യമാണെന്ന് പറഞ്ഞു.
അമേരിക്കൻ ഉപയോക്താക്കൾക്ക് വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് പ്രസിഡന്റുമായി പന്ത് കളിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യയെയും ബ്രസീലിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഈ രാജ്യങ്ങൾ അവരുടെ വിപണികൾ തുറക്കുന്നതിനും അമേരിക്കൻ താൽപര്യങ്ങൾക്ക് ഹാനികരമായ നടപടികൾ സ്വീകരിക്കുന്നത് അവസാനിപ്പിക്കുന്നതിനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ട്രംപിന്റെ പ്രധാന സഹായി പറഞ്ഞു. നമുക്ക് പരിഹരിക്കേണ്ട നിരവധി രാജ്യങ്ങളുണ്ട്. സ്വിറ്റ്സർലൻഡ്, ബ്രസീൽ, ഇന്ത്യ എന്നിവ പോലെ അമേരിക്കയോട് കൃത്യമായി പ്രതികരിക്കേണ്ട രാജ്യങ്ങളാണിവ. അവരുടെ വിപണികൾ തുറക്കുക, അമേരിക്കയെ ദോഷകരമായി ബാധിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത് നിർത്തുക. അതുകൊണ്ടാണ് ഞങ്ങൾ അവരുമായി അകന്നു നിൽക്കുന്നതെന്നും ന്യൂസ് നേഷനു നൽകിയ അഭിമുഖത്തിൽ ലുട്നിക് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.